Mikku Honey ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് ഇപ്പോൾ നമ്മൾ പിന്നെ വീഡിയോ ചെയ്യുന്നത്. സീസണൊക്കെ ഒരുവിധം ആവറേജ് സീസൺ ഉണ്ടായിരുന്നു. ചില സ്ഥലത്ത് തേൻ കിട്ടി, ചില സ്ഥലത്ത് തേൻ കുറവായിരുന്നു. അല്ല, നമുക്ക് വലിയ വലിയ പരിക്കില്ലാതെ കുറച്ച് തേനൊക്കെ കിട്ടി. പിന്നെ ഇപ്പോൾ നമ്മൾ ഞങ്ങളെ ഈ നാട്ടിലൊക്കെ കുറച്ച് നേരത്തെ മഴ പെയ്തുകൊണ്ട് നമ്മൾ നേരത്തെ തന്നെ ഡബിൾ സൂപ്പറും മൂന്നാം സൂപ്പറൊക്കെ ഇറക്കി ഒറ്റ സൂപ്പറാക്കി വെച്ചതായിരുന്നു. അപ്പോൾ ഒരുപാട് ആൾക്കാർ, നമ്മൾ പുതിയ ആൾക്കാർ സംശയം ചോദിക്കണത് എന്താ വെച്ചാൽ ഇനി എന്താ ചെയ്യേണ്ടത്, ഇനി എന്താ ചെയ്യേണ്ടതെന്നില്ല. നേരത്തെ നമ്മൾ വീഡിയോ ചെയ്തിക്കണ്, തീറ്റ കൊടുക്കണം, അട വെട്ടണമൊക്കെ. അപ്പോൾ രണ്ട് മൂന്ന് കാര്യങ്ങളാണ് ചെറിയൊരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ ഇപ്പോൾ മെയ് 10-ാം തീയതി ആവണുള്ളൂ, ശരിക്കും തീറ്റ കൊടുക്കേണ്ട സമയമായിട്ടില്ല. എങ്കിലും ചില സ്ഥലത്ത് ഇപ്പോൾ ഈ പത്തനംതിട്ട അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ നേരത്തെ തന്നെ മഴ പെയ്ത് തീറ്റയൊന്നും ഇല്ലാത്ത സ്ഥലത്തൊക്കെ ഇപ്പോൾ സൂപ്പറിലൊക്കെ ഒരു സൂപ്പറാക്കി വെച്ച് കഴിഞ്ഞാൽ അട മാത്രമുള്ളെങ്കിൽ തീറ്റ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കൂടിനൊക്കെ ഉടനെ തീറ്റ കൊടുക്കുക. അപ്പോൾ അതിന് ആദ്യം എന്താണ് ചെയ്യേണ്ടതെന്നുള്ളതാണ് വീഡിയോ ചെയ്യുന്നത്. ആദ്യമായിട്ട് നമ്മൾ പിന്നെ രണ്ട് മൂന്നാല് രീതിയിൽ ചെയ്യുക. ആദ്യമായിട്ട് ഒരു രീതി പറഞ്ഞാൽ നമ്മൾ മഴ തുടർച്ചയായിട്ട് പെയ്യുന്നുണ്ടെങ്കിൽ ഉടനെ തീറ്റ കൊടുക്കാൻ എന്താ ചെയ്യേണ്ടത്? ഇപ്പോൾ ഈ കൂട് ഇതിലിപ്പോൾ സൂപ്പറിൽ തീറ്റ ഒന്നുമില്ല. അപ്പോൾ ഈ കൂടിന് നമ്മൾ എന്താണ് ചെയ്യേണ്ടത് വെച്ചാൽ ഈ അട വെട്ടിയെടുക്കുക. അപ്പോൾ ഇങ്ങനെ കണ്ടോ, ഈ അടയിൽ ഇതാ ഒന്നുമില്ല, ഈ അടയിൽ തീറ്റ ഒന്നുമില്ല. ഇങ്ങനത്തെ കൂട് നമ്മൾ നിർത്തിയാൽ ഈ കൂട് വളരെ പെട്ടെന്ന് പറന്നു പോകും. കാരണം ഈ കൂടിൽ തീറ്റല്ല. അപ്പോൾ നമ്മൾ അത് നേരത്തെ മഴ പെയ്യുന്ന സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെ നമ്മൾ ലാസ്റ്റ് വരെ തേനെടുത്ത കൂടുകൾ ഇതേപോലെ ആണെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഈ കൂടിന് വളരെ പെട്ടെന്ന് ചിരട്ട വെച്ചിട്ട് തീറ്റ കൊടുക്കണം. അപ്പോൾ ഇങ്ങനത്തെ കൂടുകൾ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, അതിനിങ്ങനെ അട ആദ്യം വെട്ടിയെടുത്തിട്ട് അതിന് തീറ്റ കൊടുക്കണം. തീറ്റ കൊടുക്കുന്നതിന് മുമ്പ് ഈ കൂടൊരു ശോഷിച്ച കൂടാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ ഈ കൂട് ഇങ്ങനെ ആയത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ ഇങ്ങനെ ഒരേ സ്ഥലത്ത് പല സൈസിലാണ് കൂടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, പിന്നെ ഒരു കൂടിന് തീറ്റ കൊടുത്തും ഒരു കൂടിന് തീറ്റ കൊടുക്കാതെയും നിൽക്കരുത്. ഇപ്പോൾ ഒരു ഉദാഹരണം കാണിച്ചു തരാം. ഇപ്പോൾ ഇവിടെ തന്നെ ഇതാക്കണ ഈ കൂട് കണ്ടോ, ഈ കൂട്ടിൽ ഒരു സൂപ്പറിൽ നിറയെ തേണ്ട് കണ്ടോ. ഈ കൂടൊക്കെ ഇങ്ങനെ ഒരു സൂപ്പറിൽ നിറയെ തേണ്ടെങ്കിൽ ഇന്നിപ്പോൾ മെയ് 10-ാം തീയതി ആയിട്ടുള്ളൂ. ഇതൊരു മെയ് ലാസ്റ്റിൽ ഈ അട വെട്ടിയെടുത്താൽ മതി. അതായത് ചുരുങ്ങിയതൊരു മെയ് 30-ാം തീയതി ഒക്കെ ആകുമ്പോഴത്തേന് ഈ അട വെട്ടിയെടുത്തിട്ട് നമ്മളിതിന് ചിരട്ട വെച്ചിട്ട് ഒരു ജൂൺ 10-ാം തീയതി ഒക്കെ ആകുമ്പോഴത്തേന് ഇതിന് തീറ്റ കൊടുത്താൽ മതി. ഇങ്ങനെ തീറ്റയെല്ലാം കൂടാണെങ്കിൽ. അപ്പോൾ ഉള്ള പ്രശ്നം എന്താ വെച്ചാൽ ഇങ്ങനെ ആവറേജ് ഇപ്പോൾ ഒരു സ്ഥലത്ത് എല്ലാ കൂടും ഇങ്ങനെയാണെങ്കിൽ എല്ലാ കൂടും അങ്ങനെ ചെയ്താൽ മതി. പക്ഷേ ചില കൂട് അങ്ങനെ മോശം, ചില കൂട് നല്ലതും ഉണ്ടെങ്കിൽ എല്ലാ കൂടും തീറ്റ കൊടുക്കുമ്പോൾ എല്ലാ കൂടും ഒന്നിച്ച് വെട്ടിയെടുത്തിട്ട് തന്നെ തീറ്റ കൊടുക്കണം. അല്ലെങ്കിൽ ഇപ്പോൾ ആ കൂടിന് മോശമുള്ള കൂടിന് നമ്മൾ തീറ്റ കൊടുക്കുമ്പോൾ മറ്റേ കൂടിന് നമ്മൾ തീറ്റ കൊടുക്കാതെ നിൽക്കുമ്പോൾ ഈച്ചാൾ കടിപിടി വിടും, കടിപിടി കൂടും. അപ്പോൾ നമ്മൾ സാധാരണ എന്താ ചെയ്യുക വെച്ചാൽ കുറച്ച് കൂടുള്ളവർക്കൊക്കെ ആണെങ്കിൽ ആ മോശമുള്ള കൂടിനെ വേറെ ഏതെങ്കിലും ഒരു ഒഴിഞ്ഞ സ്ഥലത്തേക്ക് വെച്ചിട്ട് അതിന് മാത്രം തീറ്റ കൊടുത്ത് നോക്കിയാൽ മതി. അപ്പോൾ നമ്മളൊക്കെ സാധാരണ ഇങ്ങനെയുള്ള കൂട് ഈ സമയത്ത് ഒരു സൂപ്പർ തേനോട് കൂടി വെച്ചിട്ട് മെയ് ലാസ്റ്റിൽ, മെയ് ഒരു 30-ാം തീയതി 25-ാം തീയതിക്ക് ശേഷം ഈ അട വെട്ടിയെടുത്തിട്ട് ഒരു ജൂൺ 1-ാം തീയതി അല്ലെങ്കിൽ 2-ാം തീയതിൻ്റെ ഉള്ളിലൊക്കെ തീറ്റ കൊടുക്കാൻ വേണ്ടി ചിരട്ടൊക്കെ വെച്ച് ശരിയാക്കിയാണ് ആ സമയം മുതൽ നമ്മൾ തീറ്റ കൊടുക്കുക. അപ്പോൾ ഈ ഇനിയിപ്പം കൂട് ഇതേമാതിരി സൂപ്പറിലൊന്നും അടയൊന്നുമില്ല, കൂട് കുറച്ച് സൂക്ഷിച്ചാണ്. ചില ആൾക്കാർക്ക് ഇപ്പോൾ കൂട് പിരിഞ്ഞു പോയിട്ടോ അല്ലെങ്കിൽ കൂട് രോഗം കൊണ്ടൊക്കെ കൂട് മോശമായ കൂടൊക്കെ ആണെങ്കിൽ ഇപ്പോൾ ഇതേമാതിരിക്ക് ഇപ്പോൾ ഈ കൂട് ഒരു മോശമായ കൂടാണ്. ഇങ്ങനത്തെ കൂട് എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഇങ്ങനത്തെ കൂട് ഇപ്പോൾ ഈ കൂടിൽ ഇങ്ങനെ കണ്ടോ സൈഡിൽ ഒരട കരിഞ്ഞ് നിൽക്കണ്. ഇങ്ങനെ കരിഞ്ഞ അടങ്ങുണ്ടെങ്കിൽ ആ അടയും കൂടിയും വെട്ടിക്കളഞ്ഞ് ഈ അടനും കൂടിയും വെട്ടിക്കളഞ്ഞ് ബാക്കിയുള്ള ഈ കൂടിന് വേണം തീറ്റ, ബാക്കിയുള്ള അടക്ക് വേണം തീറ്റ കൊടുക്കാൻ. ഈ അട ഇപ്പം ഈച്ച കുറവായി നിൽക്കണ ഇങ്ങനെ കൂട്ടിലിങ്ങനെ നിങ്ങൾ അട ഉണ്ടെങ്കിൽ ഈ അട വെട്ടിയെടുക്കാഞ്ഞാൽ അടപ്പുഴു പെട്ടെന്ന് മുകളിൽ കയറി പിടിക്കും. അപ്പോൾ കരിഞ്ഞ അട സൈഡിലുണ്ടെങ്കിൽ മൂന്നോ നാലോ അട ഉണ്ടെങ്കിൽ ഈച്ച കുറവുള്ളൊരു കൂടാണെങ്കിൽ അതിന് തീറ്റ കൊടുക്കുമ്പോൾ ഇങ്ങനെ വെച്ച് തീറ്റ കൊടുക്കണം. അതിൻ്റെ ഇതിൽ അടിയിൽ എന്തെങ്കിലും പുഴുക്കളോ അതൊക്കെ ഉണ്ടെങ്കിൽ ആ അടിപ്പലൊക്കെ ഒന്ന് തട്ടണത് നല്ലതാണ്. അപ്പോൾ ഇതിന് മോശം കൂടാണെങ്കിൽ ഇങ്ങനെ വെച്ചിട്ട് നമ്മളത് ജൂണ് ആകാൻ കാത്തിക്കണ്ട. കാരണം ഈ കൂടിൽ ജൂണ് വരെ പിടിച്ചിക്കാല തീറ്റ ഈ കൂടിലില്ല. ഇങ്ങനത്തെ കൂടിൽ നമ്മൾ നിങ്ങളെ കൂട് ഇങ്ങനത്തെ കൂടാണെങ്കിൽ അതിന് നമ്മൾ ചിരട്ട വെച്ചിട്ട് നേരത്തെ തന്നെ, അതായത് ഒരു മെയ് 15-ാം തീയതി ഒക്കെ തന്നെ തീറ്റ കൊടുത്താലും കുഴപ്പമില്ല. തീറ്റ കൊടുക്കുമ്പോൾ നിങ്ങൾ എന്താ വെച്ചാൽ ഒരു ഇതിപ്പോൾ 900-ൻ്റെ ചിരട്ടയാണ്, ഞാൻ 600-ൻ്റെ ചിരട്ടയാണ് സാധാരണ വെക്കൽ. ഒരു കൂടിനൊരു 600 ഗ്രാം വെച്ച് തീറ്റ മിനിമമെങ്കിലും കൊടുക്കണം. 600 ഗ്രാം എന്ന് പറയുമ്പോൾ 300 ഗ്രാം പഞ്ചസാര, 300 ഗ്രാം വെള്ളവും. അതായത് ഏറ്റവും നല്ല ഐഡിയ എന്താ വെച്ചാൽ ഒരു കിലോ പഞ്ചസാരയ്ക്ക് 1 ലിറ്റർ വെള്ളം ഒഴിച്ചാൽ മതി ഇപ്പോൾ. എന്നിട്ടത് കലക്കിയിട്ട് കുറച്ച് ഒരു 3/4 ലിറ്റർ എന്നുള്ള രീതിയിലാണെങ്കിൽ ഒന്നും കൂടി ഉത്തമമാണ്, കുറച്ച് കട്ടിയോട് കൂടി. എന്നിട്ടത് ഇപ്പോൾ നമ്മൾ ഫസ്റ്റ് കൊടുക്കുകയാണെങ്കിൽ ഇന്ന് കൊടുത്ത് ഇപ്പോൾ തിങ്കളാഴ്ചയാണ് കൊടുത്തതെങ്കിൽ തിങ്കൾ, ചൊവ്വ, ബുധൻ 3 ദിവസത്തിന് ശേഷം ഉടനെ ഒരു ട്രിപ്പും കൂടി തീറ്റ കൊടുക്കുക. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അടുത്ത 15 ദിവസം കഴിഞ്ഞിട്ട് തീറ്റ കൊടുത്താൽ മതി. 15 ദിവസം കൂടുമ്പോൾ പിന്നെ 900-ന് ഇങ്ങനത്തെ ചിരട്ടയാണെങ്കിൽ 15 ദിവസം കൂടുമ്പോൾ ഓരോ ചിരട്ട കൊടുത്താൽ മതി. 600-ന്റെ കൂടാണെങ്കിൽ ഒരു 10 ദിവസം കൂടുമ്പോൾ ഓരോ ചിരട്ട വെച്ച് കൊടുക്കണം. അപ്പോൾ ഇനി ഇതിൻ്റെ അടുത്ത ഒരു കാര്യം പറഞ്ഞുതരാം. ഇതിപ്പോൾ കുറേ ആൾക്കാർ ഇത് ഇങ്ങനെ ചിരട്ട ഇങ്ങനെ വെക്കാൻ നിങ്ങൾക്ക് സൂട്ടബിളായ രീതിയിൽ വെക്കട്ടോ. ചിലരിങ്ങനെ അടി പരന്ന ചിരട്ട അടി പരത്തിയൊക്കെ വെക്കും. ചിരട്ട ചിലർ പ്ലേറ്റോ അല്ലെങ്കിൽ ബോട്ടിലൊക്കെ വെക്കും. ഇത് നമുക്കങ്ങനെ ഏറ്റവും കൂടുതൽ ചെറിയ ചിരട്ട വെക്കണതാണ് ഏറ്റവും നല്ലത്. പിന്നെ ചിരട്ടയിൽ ശരിക്ക് ചപ്പോ അല്ലെങ്കിൽ കോട്ടൺ തുണി വെട്ടി കണ്ടിട്ടാലും ഏറ്റവും നല്ലതാണ്. പഞ്ചസാരയിൽ ഈച്ച മുങ്ങി ചാവാതിരിക്കാൻ വേണ്ടി അല്ലെങ്കിൽ കോലോ അങ്ങനെ ചെറിയ ചെറിയ കോലുകളൊക്കെ വെച്ചാലും വളരെ ഉത്തമമാണ്. ഇങ്ങനെ കോലുകൾ ഇങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ച് ഇങ്ങനെ ചിരട്ടിയിലിട്ട് അതിൽ തീറ്റ കൊടുക്കുക. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇപ്പം തീറ്റ കൊടുക്കാനൊന്നും ആയിട്ടില്ല. ഇതിപ്പോൾ ഞാൻ എന്താ വെച്ചാൽ ചില സ്ഥലങ്ങളിൽ നേരത്തെ മഴ പെയ്ത് നേരത്തെ സീസൺ കഴിഞ്ഞു കൊടുക്കുന്നു കുറേ ആൾക്കാർ വിളിച്ച് നിങ്ങളെന്താ വീഡിയോ ചെയ്യാത്തത്, തീറ്റ കൊടുക്കണത് ആയില്ലേ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ നമ്മളിവിടെ സാധാരണ ചെയ്തത് നമ്മൾ ഇനിയിപ്പം വേറെ കൂടും കൂടി കാണിച്ചു തരാം. നമ്മളിവിടെ ഇപ്പോൾ ഈ കൂട് 2 സൂപ്പർ ഉണ്ടായിരുന്ന കൂടാണ്. അപ്പോൾ ഇവിടെ ഒരു ഏകദേശം ഏപ്രിൽ 10-ാം തീയതി കഴിഞ്ഞപ്പോൾ തന്നെ സീസൺ നിന്നു. അപ്പോൾ ഒരു കൂടത്തെ ഈച്ച കുറച്ച് ഇറങ്ങിയപ്പോൾ നമ്മൾ ആ ഒരു സൂപ്പർ അട വെട്ടിയെടുത്തിട്ട് ഒരു സൂപ്പർ മാത്രമാക്കി വെച്ചു. അപ്പോൾ അതിന് ശേഷം കുറച്ച് ചെറുതായിട്ട് ഒരു സൂപ്പറിൽ ചെറുതായിട്ട് തേന് വന്നു. അപ്പോൾ നേരത്തെ ഒരു കൂട് കാണിച്ചെന്ന് ഈച്ച പറ്റ കുറവിലെ കൂടാണ് ഞാൻ അട വെട്ടി കാണിച്ചു തന്നത്. അപ്പോൾ കണ്ടോ, ഈ കൂടൊക്കെ സുഖമായിട്ടൊരു 15-20 ദിവസം വരെ, അതായത് ജൂൺ 10-ാം തീയതി വരെ ഈ തേനീച്ചക്ക് കുടിക്കാൻ വേണ്ടി ഇതിലുണ്ടാവും. ഞാൻ കൂടുതലും ഇങ്ങനെ ഒരു സൂപ്പറും തേനുമായിട്ട് വെച്ചിട്ട് ഞാൻ പറഞ്ഞില്ലേ, ജൂൺ 10-ാം തീയതി 15-ാം തീയതി ഒക്കെ ആകുമ്പോഴേ ഞാൻ തീറ്റ കൊടുക്കുകയുള്ളൂ. കാരണം എന്താ വെച്ചാൽ ഈ ഈച്ചകൾ ഈ തേൻ കുടിച്ച് വളരുന്ന ഈച്ചക്ക് നല്ല പ്രതിരോധശേഷി ഉണ്ടാവും, രോഗത്തിനൊക്കെ നല്ല ഇതുണ്ടാവും. അതിന് മറ്റേ ഈച്ചനെക്കാട്ടും ഇപ്പം നമ്മൾ തീറ്റ കൊടുത്ത് നോക്കണില്ലേറെ ഒരു ജൂൺ പകുതി കഴിഞ്ഞിട്ട് ഈ തേൻ കുടിച്ച് അവർ ലാസ്റ്റ് ശേഖരിച്ച് വെച്ച് തേൻ കുടിച്ച് കൊണ്ട് വളരുന്ന ഈച്ചക്ക് ഒരു പ്രത്യേകത ഉണ്ട്. അപ്പോൾ ആ കൂടിന് വളർച്ച കൂടും, അതിന് രോഗപ്രതിരോധ ശേഷി കൂടും. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഈ കൂടൊക്കെ നമ്മൾ ആ സമയത്ത് നമ്മൾ വെട്ടി ഇതാക്കുള്ളൂ. അപ്പോൾ നേരത്തെ ഞാൻ കാണിച്ച ഒരിക്കലും ഇപ്പം ഇങ്ങനെ നിരന്ന് നിൽക്കുമ്പോൾ ഒരു 15 രൂപ കൂടിലെടുത്ത് 3ഓ 4ഓ കൂട് ചെറിയ കൂട് ഈച്ച പോകാനുള്ള കൂട് പോകാനായി നിൽക്കുന്നുണ്ടെങ്കിൽ അതിന് മാത്രം പ്രത്യേകിച്ച് അതിന് തീറ്റ കൊടുക്കരുത്. അല്ലെങ്കിൽ ആ പ്ലേസിൽ നിന്ന് ആ കൂടിനെ വേറെ മറ്റൊരു സ്ഥലത്തേക്ക് തനിച്ച് മാറ്റി വെച്ചിട്ട് വേണം തീറ്റ കൊടുക്കാൻ. അല്ലാതെ ഇപ്പോൾ ആ കൂടിന് മാത്രം ഇതിലിപ്പോൾ തീറ്റ കൊടുക്കേണ്ട ആവശ്യമില്ല. ഒരു 20 ദിവസത്തിന് തീറ്റ കൊടുക്കേണ്ട ആവശ്യമില്ല. 20ഓ 25ഓ ദിവസമൊക്കെ വെയിലറച്ച് അത് നിൽക്കും. നേരത്തെ നമ്മൾ കാണിച്ച ആ ചിരട്ട വെച്ച കൂട് അത് വളരെ പെട്ടെന്ന് ഈച്ച പോകും തീറ്റ കൊടുത്തില്ലെങ്കിൽ. അതൊരു 10 ദിവസം കൊണ്ട് നിർബന്ധമായിട്ട് തീറ്റ കൊടുക്കേണ്ട കൂട്. അപ്പോൾ അങ്ങനെയുള്ള കൂടുകളുണ്ടെങ്കിൽ ആ കൂട് മാത്രം ഒരു സ്ഥലത്തേക്ക് തനിയായിട്ട് മാറ്റിയിട്ട് അതിന് തീറ്റ കൊടുക്കണതാണ് ഏറ്റവും ഉത്തമം. പിന്നെ അതേപോലെ പിന്നെ അതേപോലെ എല്ലാവർക്കും ഒരു സംശയമാണ്, പിന്നെ പിരിക്കാൻ പറ്റുമോ, ഇപ്പോൾ പിരിക്കാൻ പറ്റുമോ, ഇപ്പോൾ പിരിക്കാൻ പറ്റുമോ എന്ന്. കുറേ ആൾക്കാർ, ഒരുപാട് ആൾക്കാർ, പുതിയ കർഷകർ, പഴയ ആൾക്കാർക്കും തേനീച്ചപ്പെട്ടി നല്ലോണം വളർത്തുന്ന ആൾക്കാർക്കൊക്കെ അതറിയാം. ഒരുപാട് ആൾക്കാരുടെ സംശയമാണ്, ഇപ്പോൾ പിരിച്ചൂടെ, ഇപ്പോൾ പിരിച്ചൂടെ, തീറ്റയൊക്കെ കൊടുത്തല്ലോ ഞങ്ങൾ. ചില ആൾക്കാരൊക്കെ ഇപ്പോൾ തീറ്റ കൊടുത്തു, കൂട് നല്ല ഈച്ചുണ്ട്, പിരിച്ചൂടെ. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ ഇപ്പം പിരിക്കാൻ പറ്റായില്ല, ഇപ്പം പിരിക്കണ ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷെ ഇപ്പം പിരിക്കണ ആൾക്കാരോട് ചോദിച്ചുകൊണ്ട് നിങ്ങൾ കൂടിൻ്റെ പിരിക്കുമ്പോൾ അതിൻ്റെ വിജയത്തിൻ്റെ ശതമാനക്കണക്കൊന്ന് ചോദിച്ചുകൊണ്ട്, ഇപ്പോൾ ഈ സമയത്ത് സീസൺ കഴിഞ്ഞ ഉടനെ തന്നെ കൂട്ടിൽ പുതിയ റാണിയായി കിട്ടാൻ ഭയങ്കര പ്രയാസമാണ്. റാണി ആവാതിരിക്കാനുള്ള ഒരു പ്രധാന കാരണങ്ങളൊന്ന് മഴ ഇടി ഉണ്ടാകുന്ന സമയത്തും അതേപോലെ കൂടുതൽ വെയിലിൻ്റെ ചൂടുണ്ടാകുന്ന സമയത്തും ഇപ്പോൾ ഈ റാണി വിരിഞ്ഞിറങ്ങാൻ ഭയങ്കര പ്രയാസമാണ്. മുട്ടയിൽ നിന്ന് റാണിയായി വിരിഞ്ഞിറങ്ങാനും പിന്നെ അത് പുറത്ത് പോയി ഇണ ചേർന്ന് വരാനൊക്കെ വന്ന് തിരിച്ച് കയറി വന്ന് വിജയിക്കാൻ പ്രയാസമാണ്. ഇപ്പോൾ ഒരു 10 കൂട് പിരിക്കുകയാണെങ്കിൽ അതിലൊരു 4 കൂട് പോലും വിജയിക്കൂല ഈ സമയത്ത്. നേരെ മറിച്ച് ഇത് കർക്കിടകം കഴിഞ്ഞ് ചിങ്ങമാസമാകുമ്പോൾ, അതായത് ഏകദേശം ഒരു ഓഗസ്റ്റ് 15 കഴിഞ്ഞിട്ടാണ് കൂട് പകർത്തൽ തുടങ്ങുന്നത് വെച്ചാൽ, അപ്പോൾ നമുക്ക് 10ലൊരു 7-8 ഒക്കെ ഈച്ച വിജയിക്കും. അതാണ് എല്ലാവരും ഈ ചിങ്ങം വന്ന് ചിങ്ങം ഒന്ന് കഴിഞ്ഞിട്ട് പിരി തുടങ്ങാന്ന് പറയുന്നത്. അതിൻ്റെ മുമ്പ് പിരിക്കണീന് കുഴപ്പമൊന്നുമില്ല, പക്ഷെ നമ്മൾ പിരിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ പരാജയം വരും. പിന്നെ രണ്ടാമത് മൂന്നാമതൊക്കെ അത് ശ്രമിച്ച് റെഡിയാക്കി എടുക്കാനൊക്കെ കുറേ പ്രയാസം. ഏറ്റവും നല്ലത് ചിങ്ങം 1 കഴിഞ്ഞിട്ട് പിരിക്കണതാണ്. അതായത് ഇപ്പോൾ ഇനിയിപ്പോൾ പിന്നെ ഓഗസ്റ്റ് 15 കഴിഞ്ഞിട്ട് ചിങ്ങം എന്ന് പറഞ്ഞാൽ ഏകദേശം അങ്ങനെ വരും. ഓഗസ്റ്റ് 15 കഴിഞ്ഞിട്ട് പിരിക്കണതാണ് ഏറ്റവും നല്ലത്. പിന്നെ അതേമാതിരിക്ക് ഏറ്റവും നല്ല റാണി എന്ന് പറഞ്ഞാൽ ഞാൻ മുമ്പ് വീഡിയോകളിലൊക്കെ പറയുന്നത് നവംബർ ഡിസംബറത്തൊക്കെ റാണിയാണ് ഏറ്റവും നല്ലത്. സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ അങ്ങോട്ടും അങ്ങോട്ട് പോകുമ്പോൾ നവംബർ വരെ, നവംബർ 15-ാം തീയതിൻ്റെ ഉള്ളിൽ കൂട് പകർത്തി ലെവലാക്കി നിർത്തണമാണ് നല്ലത്. അത് കഴിഞ്ഞാൽ പിന്നെ പിരിക്കാതെ നിൽക്കണതാണ് നല്ലത്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് അടുത്ത പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വരുന്നുണ്ട്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.